എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് മുപ്പത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കണ്ണൂർ തളിപ്പറമ്പിലുള്ള ഒരു ഫ്രൂട്ട്സ് ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുമായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി മലപ്പുറത്തേക്കാണ്. മലപ്പുറത്തുള്ള ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിലേക്ക് ഇലക്ട്രോണിക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. മികച്ച സാലറി ഉണ്ടായിരിക്കും. മലപ്പുറം ടൗണിനടുത്തുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് താമരശ്ശേരിയിലേക്കാണ്. താമരശ്ശേരിയിലേക്ക് receptionist, telecaller, optometrist, driver, security staff, marketing executive, marketing manager എന്നീ പോസ്റ്റുകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറിയും ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ പൈത്തിനിപ്പറമ്പിലേക്കാണ്. മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് ഗാർമെൻറ്റ്സ് സെക്ഷനിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും ടൂ വീലറും ലൈസൻസും ഉള്ളവരുമായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. കൂടാതെ ഇൻസെൻറ്റീവും ട്രാവൽ അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വളാഞ്ചേരിയിലേക്കും പുത്തനത്താണിയിലേക്കുമാണ്. ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സെയിൽസിൽ ഉണ്ടായിരിക്കണം. ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. പത്തൊമ്പതിനായിരം രൂപയും ട്രാവൽ അലവൻസും ഇൻസെൻറ്റീവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോക്കൽ കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വളാഞ്ചേരിയിലേക്കും പുത്തനത്താണിയിലേക്കുമാണ്. ബ്രാഞ്ച് മാനേജറായിട്ട് ഒരു ഗോൾഡ് ഗോൾഡ് ലോൺ സ്ഥാപനത്തിലേക്ക് വേക്കൻസി ഉണ്ട്. ഡിഗ്രി അല്ലെങ്കിൽ അതിനു മുകളിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മിനിമം മൂന്ന് വർഷത്തെ N B F C or banking സ്ഥാപനങ്ങളിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാറായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. കൂടാതെ ട്രാവൽ അലവൻസും ഇൻസെൻറ്റീവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോക്കൽ കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വളാഞ്ചേരിയിലേക്കും പുത്തനത്താണിയിലേക്കുമാണ്. റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ട് ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിൽ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. പതിനാറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും സാലറി. കൂടാതെ ടി എയും ഇൻസെൻറ്റീവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് പേരെയാണ് ആവശ്യം. ലോക്കൽ കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. കോട്ടക്കലിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഒരു പുരുഷനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പതിമൂവായിരം രൂപ വരെ സാലറി ഉണ്ടാവും. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി മഞ്ചേരിയിലേക്കാണ്. മഞ്ചേരിയിലേക്ക് കിച്ചൺ ഹെൽപ്പർ കം ക്ലീനിങ് സ്റ്റാഫായിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് എച്ച് ആർ അസിസ്റ്റൻ്റായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മിനിമം ആറ് വർഷം മുതൽ സോറി ആറ് മാസം മുതൽ ഒരു വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എം ബി എ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ആവശ്യമുള്ളവർക്ക് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. ഒരു പ്രമുഖ ഓട്ടോമൊബൈൽ സ്ഥാപനത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് വേക്കൻസികളുണ്ട്. മലപ്പുറം, കോട്ടക്കൽ ബ്രാഞ്ചുകളിലേക്ക് സെയിൽസ് ടീം ലീഡറായിട്ട് വേക്കൻസിയുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള, കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. എടപ്പാൾ ബ്രാഞ്ചിലേക്ക് സ്പെയർ പാർട്സ് ട്രെയിനി ആയിട്ട് വേക്കൻസിയുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ, ഫ്രഷേഴ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. I T I അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, പാസ്സായിരിക്കണം. ടൂ വീലർ മെക്കാനിക്കായിട്ട് വേങ്ങര ആൻഡ് പൊന്നാനി ബ്രാഞ്ചുകളിലേക്ക് വേക്കൻസി ഉണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മെക്കാനിക് ഫീൽഡിൽ ഉണ്ടായിരിക്കണം. എടപ്പാൾ, കോട്ടക്കൽ, വേങ്ങര, ചങ്ങരംകുളം ബ്രാഞ്ചുകളിലേക്കായിട്ട് മെക്കാനിക് ട്രെയിനി ആയിട്ട് വേക്കൻസി ഉണ്ട്. എക്സ് ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. I T I അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ പാസ്സായിരിക്കണം. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക.